ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഇത് അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. മുസ്ലിം ക്ലോത്തിൽ വരുന്നതാണ്. സൂപ്പർ പാർട്ടി വെയറാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു വെൻഡി ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നല്ല സൂപ്പറാണ്. ഇത് കോട്ടൺ പാൻറ് ആൻഡ് ടോപ്പാണ്. സൂപ്പറായിട്ടുള്ള ടോപ്പും പാന്റുമാണ്. ഇത് ബഗ്ഗി ഷർട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കുക. ചില ഡ്രസ്സുകൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കണതാണ് നല്ലത്. ഇത് അടിപൊളി കൊഫ്ത മോഡൽ അബായയാണ്. സൂപ്പറായിട്ടുള്ള പ്രിന്റഡ് ആണ്. ഇതിൽ കുറേ കളർ അവൈലബിൾ ആണ്. ഷോളും അതിനൊപ്പം തന്നെ ഉണ്ട്. വെറും 1000 രൂപയ്ക്കുള്ളിലേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ്. ഇത് അടിപൊളി സറാറ സെറ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇത് സൂപ്പറായിട്ടുള്ള ഗൗണാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ വരുന്ന ഗൗണാണ്. ചൈനീസ് കോളറാണ്. ബലൂൺ സ്ലീവാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഗൗണാണിത്. ഗൗൺ വിത്ത് ഷോൾ പാർട്ടി വെയറാണ്. ഫെൻറ്റി ഫാബ്രിക്കിൽ വരുന്നതാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഡ്രസ്സ് ഓർഡർ ചെയ്താൽ 4 ടു 6 ദിവസത്തിനുള്ളിൽ, DTDC ആകുമ്പോൾ 4 ടു 6 ദിവസം, പോസ്റ്റിലാകുമ്പോൾ വഴുകും. പോസ്റ്റിൽ ഇപ്പോൾ കുറച്ച് നിർത്തി വെച്ചിരിക്കും. കംപ്ലൈൻറ്റ് അവർക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ട് അതിങ്ങനെ കുറച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് വൈകും കിട്ടാൻ. അതുകൊണ്ട് പോസ്റ്റിനേക്കാൾ കൂടുതൽ നിങ്ങൾ DTDC വഴി ഓർഡർ ആക്കണതാണ് നല്ലത്. പിന്നെ ഡ്രസ്സിനെ പറ്റിയുള്ള എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. മെറ്റീരിയലിനെ പറ്റിയാണെങ്കിൽ ശരി, അതിന്റെ വർക്കാണെങ്കിൽ ശരി, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്. ഇത് അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള വർക്കാണ്. നെക്ക് ഹൈ നെക്കാണ്. ഇതും ഒരു അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. അനാർക്കലി മോഡലാണ്. അതിന്റെ ടോപ്പ് നല്ല ലെങ്ത്തുള്ള ടോപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് ആക്കുക. പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്നുള്ളത്. അല്ല, ഗൂഗിൾ പേ ആണ്.
പിന്നെ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. അതായത് നിങ്ങൾ ആവശ്യപ്പെടുന്ന കളറോ സൈസോ അല്ലെങ്കിൽ മോഡലോ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഇല്ലെങ്കിൽ ഡാമേജ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. അതിനാണ് നിങ്ങളോട് ഓപ്പൺ വീഡിയോ എടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിക്കാറില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ അത് തിരിച്ചെടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഓപ്പൺ വീഡിയോ എടുക്കണമെന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ പാർട്ടി വെയറാണ്. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. ഇതൊരു സൂപ്പറായിട്ടുള്ള 3 പീസ് സെറ്റാണ്. നെക്സ്റ്റ് വൺ ഫെൻഡി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതും L, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് 1000-ന് താഴെയുള്ള കുർത്തീസാണ്. സൂപ്പറായിട്ടുള്ള ഒരു ബബാ സൂട്ടാണ്. L, M, S ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ സൂപ്പറായിട്ടുള്ള ബാബാ സൂട്ടാണ്.